ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് സിസ്റ്റർ വിശ്വസിക്കുകയാണ്. സന്തോഷത്തോടെ നമ്മളിപ്പോൾ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് മുതൽ വായിച്ചു വരികയാണ്. അതിൽ നമ്മൾ കണ്ടു പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനെട്ട് തിരുവചനങ്ങൾ കഴിഞ്ഞ് ഇന്ന് നമ്മൾ കാണുന്നത് ഇരുപത്തൊന്നാം തിരുവചനം, പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു. സിസ്റ്ററുടെ ഒപ്പം നിങ്ങളിത് വായിച്ചു വരണം, എന്നാലാണിത് മനസ്സിലാവുക. അപ്പം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ട് വചനത്തിൽ നമ്മൾ എത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ കാണുന്നത് യേശു എന്ത് ചെയ്തു, യേശു എന്ത് പറഞ്ഞു, യേശു എന്ത് ചെയ്തു, യേശു എന്ത് പറഞ്ഞു. യേശു എന്ത് ചെയ്യായിരുന്നു? ഇതിലെ സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശു സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെല്ലാം ഇവൻ്റെ പ്രബോധനത്തിൽ വിസ്മയഭരിതരായിരിക്കുമ്പോഴാണ് ഇതാ പിശാച് ബാധിതനായ ഒരുവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നത്. അപ്പോൾ യേശു ഇവിടെ എന്താണ് യേശു പറയുക? യേശുവിനെ ഇവർ അത്ഭുതപ്പെട്ട് പറയുന്നുണ്ട്. പക്ഷെ ഈശോ അവിടെ പറയുകയാണ്, പിശാച് ബാധിതനോട് പറയുകയാണ്, നിശബ്ദനായിരിക്കുക. ഇവിടെ യേശു പറയുകയാണ്. യേശു എന്ത് പറഞ്ഞു? ഇതാണ് നമ്മൾ കാണുന്നത്. നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. കണ്ട? അപ്പം നമ്മളിലെ ഒരു ദുരാത്മാവ്, തിന്മയുടെ ശക്തികൾ, ഒരാഴ്ച നന്നായി ജീവിച്ചു, അല്ലെങ്കിൽ ഒരാഴ്ച നന്നായി കൂട്ടായ്മയിൽ പങ്കെടുക്കും, നല്ല സജീവമായിട്ട് പ്രവർത്തിക്കും, പിന്നത്തെ ആഴ്ച നമ്മൾ ആ കൂട്ടായ്മ വിട്ടുപോകുന്നു, പിന്നെ ഒരാഴ്ച വിശുദ്ധിയിൽ കുറ്റം പറയാതെ, തിന്മയുടെ വാക്കുകൾ ഉപയോഗിക്കാതെ, തിന്മ ചെയ്യാതെ നന്മയിൽ വളരും, പിന്നത്തെ അടുത്ത ആഴ്ച ആ നിമിഷം തന്നെ നമ്മൾ വീണു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ യേശു പറഞ്ഞു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. ഉടനടി അശുദ്ധാത്മാവിനെ തള്ളിവിട്ട് ഉച്ചസ്വരത്തിൽ അവനെ പുറത്തു വന്നു. അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. ഈ പാരഗ്രാഫിലെ ഈശോ എന്ത് ചെയ്തു? സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു. എന്ത് പറഞ്ഞു? നിശബ്ദരായിരിക്കുക, നീ അവനെ വിട്ട് പുറത്തു പോവുക. ഇതാണ് ഇവിടെ. അടുത്ത വചനം നമുക്ക് നോക്കാം. ഇരുപത്തിനാല്, ശിമയോൻ്റെ അമ്മായി അമ്മയെ യേശു സുഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വരുമ്പോൾ യേശു ഒന്നും പറയുന്നില്ല. ഈ പാരഗ്രാഫിൽ യേശു എന്തു പറഞ്ഞു? ഒന്നും പറയുന്നില്ല. എന്നാൽ യേശു എന്തു ചെയ്തു? അവളുടെ കൈക്ക് പിടിച്ചു. കണ്ട, ഇവർ എല്ലാവരും പറയാണ് ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച്, നിങ്ങൾ വായിച്ചു വരണം, ശിമയൻ്റെ ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പായിരുന്നു എന്ന് പറയാണ്. അപ്പം യേശു അടുത്ത് ഒന്നും പറയുന്നില്ല.
അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഉടനടി പനി അവളെ വിട്ടുമാറി. അവൾ യേശുവിനെ അനുഗമിച്ചു. ഉടനെ പനി അവളെ വിട്ടുമാറി. അവൾ ഉടനെ യേശുവിനെ അനുഗമിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മർക്കോസിൻ്റെ അധ്യായം ഒന്ന് വായിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സിസ്റ്ററും നിങ്ങളും എല്ലാവരും വായിച്ചു തുടങ്ങി. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഒരു നോട്ട് ബുക്കിൽ നിങ്ങൾ എഴുതി വെക്കണം. സിസ്റ്റർ ഇത് എഴുതി വെച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഈശോ ഈ ഭാഗത്ത് ഈ അധ്യായത്തിൽ, നമ്മളിതുവരെ ഒന്നാം അധ്യായം കഴിഞ്ഞിട്ടില്ല, ഈ അധ്യായത്തിൽ ഈശോ എന്ത് ചെയ്തു, ഈ അധ്യായത്തിൽ ഈശോ എന്ത് പറഞ്ഞു, അതാണ് എഴുതി വെക്കുകയും പറയുകയും പറഞ്ഞത് ചെയ്തതും നമ്മൾ എഴുതി വെക്കുകയാണ്. അത് നമ്മുടെ മനസ്സിലെ, നമ്മുടെ ഹൃദയത്തിലെ, ജീവിതത്തിലെ ആത്മാവിൽ നമ്മളത് മനഃപ്പാഠമാക്കുന്നു, ജീവിതത്തിലെ അത് പ്രാവർത്തികമാക്കുന്നു. സിസ്റ്റർ ഇതിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ ഒരുപാട് ഭയങ്കര അത്ഭുതങ്ങൾ. അതായത് ഇനി നമ്മൾ ഇതിൽ തന്നെ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ പാരഗ്രാഫ് എടുത്ത് വായിച്ച് അതിൽ ഈശോ എന്ത് ചെയ്തു, ഈശോ എന്ത് പറഞ്ഞു, ഇങ്ങനെ വരുമ്പോൾ അടയാളങ്ങളും അത്ഭുതങ്ങളും യേശു നമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മിലെ ഒരു വലിയ ശക്തി, യാതൊന്നും നമ്മളെ ബാധിക്കാത്ത അവസ്ഥ, ആരുമില്ലാത്ത അവസ്ഥയിൽ യേശു നമ്മോട് സംസാരിക്കുന്ന അവസ്ഥ, നമ്മിലൂടെ അടയാളങ്ങൾ അത്ഭുതങ്ങൾ യേശു പ്രവർത്തിക്കുന്ന അവസ്ഥ. ഇത് സിസ്റ്ററുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും യൂട്യൂബ് ചാനലിൽ പ്രാർത്ഥിക്കുന്ന സിസ്റ്റർ അല്ലേ എന്ന് ചോദിക്കുന്ന പലരെയും സിസ്റ്റർ കണ്ടുമുട്ടി. ഇന്ന് കാലത്ത് കുർബാന കഴിഞ്ഞിട്ട് പോലും ഒരു ചേച്ചി പിന്നാലെ ഓടി വന്നിട്ട് പറയാണ്, യൂട്യൂബിൽ പ്രാർത്ഥിക്കുന്ന സിസ്റ്റർ അല്ലേ? അതെ, പേരൊന്നും അറിയില്ല, കാർമൽ സിസ്റ്റർ എന്നറിയില്ല. അപ്പോൾ പ്രാർ ഈ ഈശോ ചെയ്തതും പറഞ്ഞതും ഇത് നമ്മൾ ഫോളോ ചെയ്യണം. സിസ്റ്ററിൻ്റെ യൂട്യൂബ് ചാനലിനെ സ്നേഹിക്കുന്ന എല്ലാവരും മർക്കോസ് അധ്യായം ഒന്നിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ. Praise the Lord. Hallelujah.